ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങി എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാരും ലൈക്ക് ചെയ്ത് കാണുക, എന്നെങ്കിലേ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. അപ്പോൾ ഈ രണ്ട് കാര്യം, ലൈക്കും സബ്സ്ക്രൈബും, അത് പ്രത്യേകം ഓർക്കണം കേട്ടോ. വേക്കൻസി വളരെ കുറവെന്ന് പറഞ്ഞാൽ വളരെ കുറവാണ്. ഇനി ഒരു 10 ദിവസം കൂടി കഴിഞ്ഞ് പെരുന്നാൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇഷ്ടം പോലെ വേക്കൻസി ആവും. അപ്പോൾ അതുവരെ എല്ലാവരും കിട്ടിയ വേക്കൻസിയിൽ ഒതുങ്ങി നിൽക്കുക. വളരെ കുറവാണ് എന്നുള്ള കാര്യം ഓർക്കുക. അപ്പോൾ ഉള്ള ജോബ് എല്ലാവർക്കും പാടെ തികയില്ല. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് ജോബ് വേണ്ടവർ പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എന്നാൽ പെട്ടെന്ന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. ശ്രദ്ധിക്കുക കേട്ടോ. തുടർന്ന് കണ്ടോളൂ.